നമസ്കാരം. ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യ കാര്യം അപരവൽക്കരണം, മാർജിനലൈസേഷനെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും വ്യക്തികളും സമൂഹങ്ങളും കൂട്ടായ്മകളുമൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങളെ അപരവൽക്കരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ സമൂഹത്തിൽ അപരവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് ചില അവസരങ്ങളിൽ ശരിക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ചില അവസരങ്ങളിൽ അതൊരു വിക്ടിം കാർഡ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ഇതൊരിക്കലും ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ടൊരു 0 or 1 എന്നുള്ള രീതിയിലല്ല, പല രീതിയിലുള്ള അപരവൽക്കരണങ്ങൾ ഉണ്ടായേക്കാം. ചില ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ മാത്രം ലിമിറ്റഡ് ആയിട്ടുള്ള അപരവൽക്കരണങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ഒരുപാട് രീതികളുണ്ട്. കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുക, ഇന്റഗ്രേറ്റ് ചെയ്യാതെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുക, ആ ഒരു ഗ്രൂപ്പ് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ അവകാശങ്ങളും കിട്ടാതിരിക്കുക, ആ ഗ്രൂപ്പിലെ ബാക്കി അംഗങ്ങളെക്കാൾ കൂടുതൽ വില കുറച്ച് കാണുക, താഴ്ത്തി കാണുക, ഇവയൊക്കെയാണ് അപരവൽക്കരണത്തിന്റെ പല രീതികൾ. ഇനി ചില അവസരങ്ങളിൽ എല്ലാ സൗകര്യങ്ങളും കൊടുക്കുമ്പോൾ പോലും ബൗദ്ധികമായിട്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് അല്ലെങ്കിൽ അർഹതയുടെ കാര്യം വരുമ്പോൾ കുറച്ച് കാണുക, ഇങ്ങനെ പല രീതിയിൽ അപരവൽക്കരണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപരവൽക്കരണം രണ്ട് രീതിയിൽ വരാം. ഒന്ന്, ബാക്കിയുള്ളവർ, ഇപ്പോൾ ഞാൻ എയുടെ കാര്യമാണ് പറഞ്ഞെങ്കിൽ, ഒന്ന് എയെ ബാക്കിയുള്ളവർ അപരവൽക്കരിക്കുന്നു, അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റ് കൊണ്ടുവരാം. അത് തീർച്ചയായും തിരുത്തേണ്ടത് തന്നെയാണ്. ഒരു രീതിയിലുള്ള അപരവൽക്കരണവും നന്നല്ല. We have to integrate people in all aspects എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സ്വയം അപരവൽക്കരിക്കപ്പെടുന്നതിൽ ഈ പറയുന്ന A, B or C, whatever it may be, whoever it may be, അവരും ചിലപ്പോഴൊക്കെ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ മറന്നുകൂടാ. ഒരു കൾച്ചറിൻ്റെ ഭാഗമാകുമ്പോൾ അതൊരു ചെറിയ ഗ്രൂപ്പോ ഒരു ചെറിയ ക്ലാസ്സോ ഓഫീസോ പോലെ ഒരു ചെറിയ ഗ്രൂപ്പാവാം, ഒരു രാജ്യമാകാം, ഒരു സംസ്ഥാനമാകാം, ഒരു വ്യവസ്ഥയാവാം. നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പല ട്രേറ്റ്സും നമ്മളെ നാമാക്കുന്ന, വ്യക്തി എന്ന നിലയിലും സമൂഹം എന്ന നിലയിലും നമ്മളെ നാമാക്കുന്ന നമ്മുടേത് മാത്രമായ ഇൻഡിവിജ്വൽ ട്രേറ്റ്സ് പലതും ഉണ്ടായിരിക്കാം. അവയെല്ലാം ഒരു പരിധിവരെ നമ്മൾ നിലനിർത്തേണ്ടതുമാണ്. എന്നാൽ അതേസമയം when you become part of a bigger community, bigger setup, at least public സെറ്റിങ്സിലെങ്കിലും, വ്യക്തിപരമായ ജീവിതം, നമ്മുടേതായ സ്പേസ്, കുടുംബം പോലെയുള്ളത് പോട്ടെ, പബ്ലിക് സെറ്റിങ്ങുകളെങ്കിലും അവിടുത്തെ പൊതു നിയമങ്ങൾ ഒരു പരിധിവരെയെങ്കിലും അനുസരിക്കാനും ആ പൊതു നിയമങ്ങളോട് ചേർന്ന് പോകാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അവിടെ നമ്മൾ നമ്മുടെ ഒരു ഇൻഡിവിജ്വാലിറ്റിയുടെയോ എക്സ്ക്ലൂസിവിറ്റിയുടെയോ നമ്മളുടെ സ്പെഷ്യൽ ഇതുകളുടെയോ പേരിൽ നമ്മൾ സ്വയം നമ്മുടേതായ ഒരു കോർ ഗ്രൂപ്പ് ഫോം ചെയ്യുകയാണെങ്കിൽ പൊതു നിയമത്തിനെതിരെയോ അല്ലെങ്കിൽ പൊതു നിയമത്തിൻ്റെ കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടോ ഒരു മിനിമം ലെവലിലെങ്കിലും നീങ്ങാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം അപരവൽക്കരിക്കുന്നതിന് നമ്മൾ തന്നെ ഒരു കാരണമാകുന്നു എന്ന് പറയേണ്ടി വരും. പലപ്പോഴും നമ്മൾ അപരവൽക്കരണത്തെ പറ്റി പറയുമ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ എ ഓ ബി ഓർ സിയുടെ അപരവൽക്കരണത്തിന് അവർ തന്നെ എത്രമാത്രം റെസ്പോൺസിബിൾ ആവുന്നു എന്നുള്ള ഒരു പോയിന്റ് not ചെയ്യാറില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം, അത്ര വലിയൊരു ഉദാഹരണമല്ല. നമ്മുടെ റോഡിൽ കൂടിയുള്ള സഞ്ചാരം, പലപ്പോഴും ബൈക്കുകൾക്ക് വേണ്ടത്ര ബാക്കിയുള്ളവരത്ര അവകാശം കിട്ടുന്നില്ല, ബൈക്കുകളാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്, അതുകൊണ്ട് ബൈക്കുകാരുടെ കാര്യമാണ് ഏറ്റവും കഷ്ടമെന്ന് പറയാറുണ്ട്.
ഒരു പരിധിവരെ ശരിയാണ്. ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് ബൈക്ക് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഇതിനോട് ചേർത്ത് പറയണം, റോഡിലെ നിയമങ്ങൾ പാലിക്കുന്നതിൽ ഏറ്റവും അലംഭാവം കാട്ടുന്ന വണ്ടികളിലൊന്നാണ് ബൈക്ക്. വാഹനം ഓടിച്ചിട്ടുള്ള അല്ലെങ്കിൽ സൈഡിലിരുന്നാണെങ്കിലും ശരിക്കും ശ്രദ്ധിച്ചിട്ടുള്ള ആർക്കും മനസ്സിലാവും നമ്മുടെ ബൈക്കുകാർ ചെയ്യുന്ന പല കാര്യങ്ങൾ. ഒരു ക്യൂവിൽ ഇപ്പം ഞാൻ ദിവസവും ഹോസ്പിറ്റലിൽ പോകുന്നത് ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അവിടെ റെയിൽവേ ഗേറ്റിന് അവിടെ നിരനിരയായിട്ട് വണ്ടികൾ വരുമ്പോൾ ഈ ഗേറ്റ് തുറന്നാലുടനെ പുറകിലുള്ള എല്ലാ ബൈക്കുകാരെ ഇടയിൽ കൂടി കുത്തി കയറ്റി ഫസ്റ്റത്തേക്ക് പോകും. പിന്നെ അതല്ലാതെ വേറെ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടി നൂണ്ടു പോകുന്നതിൽ ബൈക്കുകാരെ കഴിഞ്ഞിട്ടേ വേറെ ആളുകളുള്ളൂ. അതുപോലെ ട്രിപ്പിൾസ്, ഹെൽമെറ്റ് ഇല്ലാത്ത യാത്ര, ഫോൺ വിളിച്ചുകൊണ്ടുള്ള യാത്ര പല ആളുകളും ചെയ്യുന്നുണ്ട്, ബൈക്കുകാരും നല്ലോണം ചെയ്യുന്നുണ്ട്. പിന്നെ ബൈക്കിലത് എടുത്ത് കാണിക്കാമെന്നുള്ള വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ, ആ ഒരു കാര്യം കൂടി പരിഗണിക്കണം. അപ്പം അങ്ങനെ പൊതു നിയമങ്ങൾ ക്യൂവിൽ നിൽക്കുന്നതുൾപ്പെടെ, ഈ വെട്ടിത്തിരിക്കാതിരിക്കൽ ഉൾപ്പെടെ, പിന്നെ ചിലരുടെ ഉണ്ട് എസ് പോലത്തെ വളഞ്ഞുള്ളൊരു ഡ്രൈവിങ്, അങ്ങനത്തെ പല കലാപരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കുമുള്ള പൊതു ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിൽ അലംഭാവം കാണിച്ചിട്ട് അതിൽ നിന്ന് സ്വയം തങ്ങളുടെ ചെറിയ വലിപ്പം കാരണം ഒരു പ്രിവിലേജ് അവകാശപ്പെട്ട് എല്ലായിടത്തും കൂടി നുഴഞ്ഞു കയറുമ്പോൾ അവർ സ്വയം അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂട്ടുകയാണ്. എല്ലാ വണ്ടികളും പാലിക്കുന്ന ഞാൻ പറയാം, എല്ലാ വണ്ടികളും പാലിക്കേണ്ട നിയമങ്ങൾ കുറേ കൂടിയെങ്കിലും പാലിക്കാൻ അവർ ശ്രദ്ധിച്ചാൽ അവർക്ക് തന്നെ ഉണ്ടാകുന്ന അപകടങ്ങൾ കുറയും. അപ്പം ഇത് ബൈക്കുകൾ സ്വയം റോഡിൽ അപരവൽക്കരിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ആശയപരമായ അപരവൽക്കരണമല്ല, പ്രാക്ടിക്കൽ കാര്യമാണ് ഉദ്ദേശിച്ചത്. കുറച്ചുകൂടി നിയമങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. ആ നിയമങ്ങൾ പാലിക്കാതെ തങ്ങളുടെ ചെറിയ വലിപ്പത്തിന്റെ ബേസിൽ ക്യൂ തെറ്റിക്കാനും എല്ലാത്തിനും അഡ്വാൻറ്റേജ് എടുത്തതിന് ശേഷം പിന്നീട് അതേ കാരണം കൊണ്ട് അപകടം പറ്റുമ്പോൾ ഞങ്ങൾക്ക് റോഡിൽ പ്രശ്നം വരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. We have to do it both ways. നമുക്ക് രണ്ട് വഞ്ചിയിലും കൂടി കാല് വെക്കാൻ പറ്റില്ല. എല്ലാവർക്കും വേണ്ട ട്രാഫിക് നിയമങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും ഉള്ള സേഫ്റ്റിയും കിട്ടുകയുള്ളൂ. നമ്മൾ റൂൾസ് വയലേറ്റ് ചെയ്താൽ we put ourselves at risk, and if you do that you have to take that risk also എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം റോഡിലെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്നോ ബൈക്കുകൾക്കുണ്ടാകുന്ന അപകടങ്ങളിൽ എപ്പോഴും ബൈക്കുകാരൻ ഉത്തരവാദി എന്നൊന്നുമല്ല, ഒരു ഉദാഹരണം മാത്രം, ഒരു പോയിന്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഇതിൽ ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരു എക്സ്ക്ലൂസിവിറ്റിനെ കുറിച്ച്. ഒരുപാടാവരുത്. കുട്ടികളുടെ കേസിലാണ് അന്ന് ആ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇൻഡിവിജ്വൽ ട്രേറ്റ്സ് വേണം, പക്ഷേ പാർട്ട് ഓഫ് the group ആവാനും നമ്മൾ പഠിച്ചിരിക്കണം. നമ്മുടേതായ ഇൻഡിവിജ്വാലിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ഗ്രൂപ്പിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയണം. ഇത് ഇമിഗ്രൻസിൻ്റെ കേസിൽ നമുക്കിത് എടുക്കാവുന്നതാണ്. പലപ്പോഴും ഇപ്പോൾ സ്വദേശിവൽക്കരണം, ഇപ്പോൾ അമേരിക്കയിലെ പ്രശ്നങ്ങൾ, പല രാജ്യങ്ങളിലെ പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ എത്തുന്നവർ അഭയാർത്ഥികളായിട്ടോ ഏതെങ്കിലും രീതിയിൽ അവിടെ എത്തുന്നവർക്ക് അവിടുത്തെ സംസ്കാരവുമായി എത്രത്തോളം ഇൻ്റഗ്രേറ്റ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട് എന്നതൊരു ചോദ്യമാണ്. അങ്ങോട്ടുള്ള ഇൻ്റഗ്രേഷൻ നടക്കുന്നുണ്ടോ? ആ ഇൻ്റഗ്രേഷൻ നടന്നിട്ടും അവരെ അപരവൽക്കരിക്കുന്നുണ്ടോ? പലപ്പോഴും ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ഇതാണ് ട്രൂത്തിൽ ഉണ്ടാവാറ്. ചിലർ സ്വയം അതിൻ്റെ ഭാഗമാവാൻ മടിക്കുന്നു, അവരുടേതായ സെറ്റപ്സും അവരുടേതായ സോഷ്യൽ റിലീജിയസ് നോംസ് ഫോം ചെയ്ത് സ്വയം ഒരു ഗ്രൂപ്പായിട്ട് ഒതുങ്ങിക്കൂടുന്നു. അങ്ങനെ വരുമ്പോൾ അവർ അപരവൽക്കരണത്തിനുള്ള സാധ്യത കൂട്ടുകയാണ്. We have to integrate.
അപ്പോൾ മിഗ്രൻസിൻ്റെ കേസിലും ജാതി മത സംഘടനകളുടെ കേസിലും ജാതി മത ഐഡൻറ്റിറ്റികളുടെ കേസിലും വ്യക്തികളുടെ കേസിലും എല്ലാം ഏത് ഗ്രൂപ്പിൻ്റെ ഭാഗമാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാകുമ്പോൾ അതിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ആ ഗ്രൂപ്പിൽ കണ്ടേക്കാം. നമുക്ക് അതിൽ നിന്നൊരു അകലം പാലിക്കാം. അതിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ട് തന്നെ ബാക്കി നമുക്ക് യോജിക്കാൻ കഴിയുന്ന ന്യായമായ ഒരുപാട് കാര്യങ്ങൾ ആ ഗ്രൂപ്പിലും ആ സെറ്റപ്പിലും ഉണ്ടാവാം. അവയെ നമുക്ക് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഏതൊരു സംഘടന ഇനി ഒട്ടും നമുക്കൊരു ഗ്രൂപ്പിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ we have to, നമുക്ക് പറ്റുന്ന അവസരങ്ങളിലെങ്കിലും അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാം. പക്ഷേ ഒരേ സമയം നമ്മൾ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമാവുകയും ആ ഗ്രൂപ്പിന് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും അനുഭവിക്കുകയും അതേസമയം ആ ഗ്രൂപ്പിൻ്റെ മിനിമം റൂൾസിനോട് പോലും കംപ്ലൈ ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിയും എന്ന് പറയുന്നൊരവസ്ഥ വരുമ്പോൾ അവിടെ നമ്മൾ സ്വയം അപരവൽക്കരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് പോയിന്റ് അബൌട്ട് Marginalization. രണ്ടാമത്തെ ഒരു ചെറിയ പോയിന്റ് പ്രിവിലേജിനെ കുറിച്ചാണ്. പലപ്പോഴും പ്രിവിലേജ് എന്ന വാക്കൊരു സത്യമാണ്. എല്ലാവരും ഒരേ പോയിന്റിൽ നിന്നല്ല തുടങ്ങുന്നത്. ചിലർക്ക് അഡ്വാൻറ്റേജസ് ഉണ്ട്. പ്രിവിലേജസുകളെ നമ്മൾ ഒരു സത്യമെന്ന നിലയിൽ അംഗീകരിക്കുകയും അതേസമയം അത് മിനിമൈസ് ചെയ്യാൻ ശ്രമിക്കുകയും വേണം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, പ്രിവിലേജസ് എപ്പോഴും ഒരുപോലെയല്ല. കാലങ്ങൾക്ക് മുമ്പ് അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്ന പ്രിവിലേജ് അല്ല ഇന്നുള്ളത്. ഇപ്പോൾ പണ്ട് കാലത്ത് കേരളത്തിലെ ഇന്ത്യയിലെ അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ജാതിയുടെ ബേസിൽ ഡിസ്ക്രിമിനേഷൻ വളരെയധികം ഉണ്ടായിരുന്നു. സോകോൾഡ് അപ്പർ കാസ്റ്റ് ആളുകൾക്ക് ഡെഫിനറ്റ് ഒരു പ്രിവിലേജ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ അതുണ്ട്, അല്ലാതെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് എന്നാണ് വായിച്ചും കേട്ടും അറിഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ അത്രയധികം ഇതില്ല. അപ്പോൾ പിന്നെ പണം, അധികാരം എന്നുള്ളത് എല്ലാ കാലത്തും ഒരു പ്രിവിലേജ് ആയിരുന്നു. അന്നും ഇന്നും മാറാതെ നിൽക്കുന്നൊരു പ്രിവിലേജാണ് പണം, അധികാരം, അധികാര കേന്ദ്രങ്ങളോടുള്ള അടുപ്പം. പണ്ടത് രാജാവിൻ്റെ ശില്പന്തികൾ, നാട്ടുരാജാവിൻ്റെ ശില്പന്തികൾ എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ഇന്നത് പാർട്ടിക്ക് പരിചയമുള്ളവരൊക്കെയാണ്. പാർട്ടിവൽക്കരണം എന്നുള്ള വലിയ പ്രിവിലേജ് നമ്മളെ മുമ്പിൽ നടക്കുന്നുണ്ട്. ജോലിയിലും എല്ലാ കാര്യങ്ങളിലും പാർട്ടിയുമായിട്ട് പരിചയമുള്ളവരെല്ലാം തിരികെ കയറ്റുന്നതും അതെല്ലാം നമ്മൾ കൺമുമ്പിൽ കാണുന്നുണ്ട്. കണ്ണടച്ചു പിടിച്ചില്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രിവിലേജുകൾ വ്യത്യസ്തമാണ്. പണ്ടത്തെ കാലത്ത് അതേ പ്രിവിലേജാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ള അവസ്ഥയിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്. അതല്ല, ഇന്നത്തെ പ്രിവിലേജുകൾക്ക് ചിലതിനെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പോൾ ഒരു ഗ്രൂപ്പ്, മുമ്പ് ഏതോ ഗ്രൂപ്പിൽ ചങ്ങമ്പുഴയുടെ എഴുത്ത് ഗ്രൂപ്പിലാണ് ചങ്ങമ്പുഴയുടെ വാഴക്കുല അനലൈസ് ചെയ്യുന്നുണ്ട്. ചങ്ങമ്പുഴയുടെ വാഴക്കുല എഴുതിയ കാലത്തുള്ള ഒരു ജാതി വ്യവസ്ഥയോ ജന്മിത്തമോ പ്രഭുക്കളുടെ രീതിയോ ആ രീതിയിലുള്ള പ്രിവിലേജ് ഇന്ന് കേരളത്തിൽ ഇല്ല. ആ അവസ്ഥ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നും ആ കൃതിയെ വിലയിരുത്തുമ്പോൾ അന്നത്തെ അവസ്ഥയിൽ ഇന്ന് അത് തന്നെയാണ് എന്നുള്ള രീതിയിൽ പലപ്പോഴും അനലൈസ് ചെയ്യാറുണ്ട്. അത് ശരിയല്ല. മാറുന്ന സാഹചര്യത്തിൽ മാറുന്ന പ്രിവിലേജുകളെ മനസ്സിലാക്കണം. പണ്ടത്തെ അല്ല ഇന്നത്തെ രീതി. അത് എല്ലായിടത്തും ഒരുപോലെയല്ല. സമയത്തിനനുസരിച്ചും സാഹചര്യത്തിനനുസരിച്ചും പ്രിവിലേജുകൾ മാറി വരാം എന്നുള്ളത് മനസ്സിലാക്കണം. പുതിയ തരത്തിലുള്ള പ്രിവിലേജുകൾ ഇന്ന് പലപ്പോഴും ഡിസ്ക്രിമിനേഷൻ പകരം റിവേഴ്സ് ഡിസ്ക്രിമിനേഷൻ ആവുന്നത്. ഇപ്പം നമ്മുടെ ദിയാ കൃഷ്ണകുമാറിൻ്റെ കേസ്, അവരുടെ ജീവനക്കാരെ തട്ടിപ്പ് കാണിച്ച കേസ് കണ്ടില്ലേ? അവിടെ ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു സോക്കോൾഡ് ലോവർ കാസ്റ്റിലാണെന്ന നിലയിലും സോക്കോൾഡ് എന്നെടുത്ത് പറയുന്നു, തങ്ങൾക്കുള്ള രണ്ട് പ്രിവിലേജുകൾ ഉപയോഗിക്കാൻ അതുവഴി നിയമപരമായ ഒരു ആനുകൂല്യം നേടാനാണ് അവർ ശ്രമിച്ചത്. കറക്റ്റ് സമയത്ത് വേണ്ടത്ര രീതിയിൽ നമ്മുടെ നിയമവ്യവസ്ഥയും ആ കുടുംബവും പ്രതികരിച്ചതുകൊണ്ടും ആളുകൾ സത്യം മനസ്സിലാക്കിയതുകൊണ്ടും ആ കെണിയിൽ വീഴാൻ പറ്റിയില്ല. അവിടെ ഒരു റിവേഴ്സ് ഡിസ്ക്രിമിനേഷനും രണ്ട് രീതിയിലുള്ള ഇന്നത്തെ കാലത്തെ പ്രിവിലേജുകൾ അവർ യൂസ് ചെയ്യാണ് ചെയ്തത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. Good use of a bad law എന്നുള്ള എൻ്റെ പഴയ വീഡിയോയിലും 79, 78 I think, അവിടെയും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ഏത് കാലഘട്ടത്തിലാണെങ്കിലും പ്രിവിലേജുകൾക്കെതിരെ നമ്മൾ നിലകൊള്ളണം. പ്രിവിലേജസ് ഇല്ലാത്തവരുടെ ശബ്ദമാകണം. അവർക്ക് അവസരങ്ങൾ കിട്ടാൻ നമ്മൾ ഒപ്പം നിൽക്കണം. പക്ഷേ മുൻപത്തെ പ്രിവിലേജ് തന്നെയാണ് ഇന്നും എന്ന് വിചാരിക്കുകയും മുമ്പ് പ്രിവിലേജ് ഇല്ലാതിരുന്നവർക്ക് ഇന്നും അതില്ല എന്ന് വിചാരിക്കുകയും ചെയ്യുന്നത് എപ്പോഴും ശരിയാവണമെന്നില്ല. ചില കേസുകളിൽ ശരിയാണ്. പണമില്ലാത്തവർക്ക് അവർക്ക് പ്രിവിലേജ് അന്നും ഇന്നുമില്ല. യാതൊരുവിധ അധികാരമായിട്ട് കോൺടാക്ട് ഇല്ലാത്തവർക്ക് ഒരു they are starting from behind, അവർക്ക് അന്നും ഇന്നും പ്രിവിലേജ് ഇല്ല. പക്ഷേ ജാതി മത കാര്യങ്ങളിലും പല കാര്യങ്ങളിലും പണ്ടത്തെ അവസ്ഥയല്ല ഇന്ന്. പഴയ കാലത്തെ ജന്മി കാലത്തെ ഒരു പ്രിവിലേജ് സിസ്റ്റമാണ് ഇന്നുമുള്ളതെന്ന് വിചാരിച്ച് കമൻറ്റ് ചെയ്യുന്ന പലരുമുണ്ട്. പല പ്രമുഖരും പ്രമുഖരല്ലാത്തവരും എല്ലാം ഉണ്ട്. അവരെല്ലാം കാലം മാറിയത് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഈ പറയുന്നതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതൊന്നും എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. എല്ലാത്തിനെക്കുറിച്ചും ക്രൂഡായിട്ട് മാത്രം ഒരു വീക്ഷണം പുലർത്തുകയും അങ്ങനെ ജീവിക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ സമൂഹത്തിലും വ്യക്തിജീവിതത്തിലുമുള്ള ഫൈനായിട്ടുള്ള ചേഞ്ചസിനെ നമ്മൾ കാണുകയും അതിനെക്കുറിച്ച് അഭിപ്രായം ഫോം ചെയ്യുകയും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് അപരവൽക്കരണത്തെക്കുറിച്ചും പ്രിവിലേജിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി അപരവൽക്കരണത്തെക്കുറിച്ച് കേൾക്കുമ്പോഴോ വായിക്കുമ്പോഴോ അറിയുമ്പോഴോ പ്രിവിലേജസിനെ കുറിച്ച് ആരെങ്കിലും പറയുമ്പോഴോ ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കുക. Times have changed. Thank you. Think about it. Thank you.